നമസ്കാരം, നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആനച്ചാലായിരുന്നു സ്റ്റേ ചെയ്തിരുന്നത് munnar വന്നപ്പോൾ. അപ്പോൾ ഞങ്ങളിന്ന് mattupetty dam വരെ ഒന്ന് പോയാലോന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ രാവിലത്തെ ഭക്ഷണം കഴിച്ച് മാട്ടുപ്പെട്ടിക്ക് പോണേക്കാൻ മുന്നേ മറ്റൊരു ഡാമിലേക്ക് പോകാമെന്ന് വിചാരിച്ചു ആദ്യം. അതാണ് ഈ സ്ഥലം. ഇതിൻ്റെ പേരാണ് senkulam dam. അതായത് senkulam dam എന്നുള്ളത് തമിഴ് സ്ലാങ്ങിൽ വരുന്നതാണ്. ചെങ്കുളം ഡാം എന്നാണ് നമ്മുടെ മലയാളികളുടെ രീതിയിൽ പറയുന്നത്. അപ്പോൾ രണ്ട് പേരുണ്ട്, ചെങ്കുളം ഡാം അല്ലെങ്കിൽ senkulam dam. ഇത് ആനച്ചാലിൻ്റെ അടുത്താണിതുള്ളത്. ഓക്കെ, വെള്ളത്തൂവൽ എന്ന് പറഞ്ഞ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ഈ വരുന്നത് മുതിരപ്പുഴയാണ്. ഓക്കെ, അപ്പോൾ മുതിരപ്പുഴയുടെ കുറുകെയാണ് ഈ ഡാം ഉണ്ടാക്കിയുള്ളത്. നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷം കേട്ടോ, നമുക്ക് കാണാൻ പറ്റും. നല്ല പീസ്ഫുള്ളാണ്. കാരണം ഇത് അങ്ങനെ ഒരു ടൂറിസ്റ്റ് വരുന്നൊരു ഏരിയ അല്ല. കാരണം മൂന്നാർക്ക് ഇവിടെ അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട്. അപ്പം മൂന്നാർക്ക് പോകുന്നവരെന്തായാലും ഈ ഒരു ഡാമിലേക്ക് അങ്ങനെ വരാൻ ചാൻസ് കുറവാണ്. കാരണം അവിടെ mattupetty ഡാമുണ്ട്, മറ്റു പല ഡാമുണ്ട്. അപ്പോൾ ഈ ആനച്ചാലിലേക്ക് വരുന്നവരാണ് ഈ ഡാമിൽ കൂടുതലായിട്ട് വരിക. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ അപ്പുറത്തെ സൈഡിൽ. നമ്മളിപ്പോൾ ഈ ഡാമിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ ബോട്ടിംഗ് ഫെസിലിറ്റി ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇത് 1957 പണിതുള്ളൊരു ഡാമാണ്. 143 മീറ്റർ നീളമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഡാമിൽ നിന്നാണ് മൂവാറ്റുപുഴ ആലുവ ഭാഗത്തേക്കൊക്കെ വെള്ളം ഒഴുകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡാമിൽ നിന്ന് പിന്നെയും യാത്ര തുടരുകയാണ്. എവിടേക്കാണ്? മാട്ടുപ്പെട്ടി ഭാഗത്തേക്ക്. ഈ കാണുന്ന റൈറ്റാണ് രാജാക്കാട് ഭാഗത്തേക്കുള്ള വഴി കേട്ടോ. രാജാക്കാട് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകാൻ റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, നമ്മളെന്തായാലും മാട്ടുപ്പെട്ടിക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ എല്ലാവരും നമ്മുടെ യാത്രയോടൊപ്പം ചേരുക. അധികം ബ്ലോക്കൊന്നുമില്ല, എന്നാലും റോഡ് വീതികളുള്ള കാരണം ചെറുകിട ബ്ലോക്കുകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് കുറേ ഹോം മെയ്ഡ് ചോക്ലേറ്റുകളുടെ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതായത് വീട്ടിലൊക്കെ ചെറിയൊരു കുടിൽ വ്യവസായം പോലെ ഉണ്ടാക്കുന്ന ചോക്ലേറ്റുകൾ കുറേ കിട്ടും. അതിൻ്റെ ധാരാളം ഷോപ്സ് ചുറ്റും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അതൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ ചോക്ലേറ്റ് ഒന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ നേരെ പോവാണ്. അങ്ങനെ നമ്മുടെ യാത്ര ഏകദേശം ഒരു 5 മിനിറ്റ് പിന്നിട്ടു. ഇനി ഇവിടുന്ന് നമുക്ക് ഏതാ രണ്ടാം മൈലിലെത്തണം. രണ്ടാം മൈലിൽ നിന്നാണ് നമ്മൾ munnar റൂട്ടിലേക്ക് കിടക്കുക. അപ്പോൾ നമ്മൾ ആദ്യം രണ്ടാം മൈലിലെത്തണം. അപ്പോൾ അതുവരെയുള്ള റോഡ് ഈ ഒരു വീതി ഉണ്ടാവുള്ളൂ. നമ്മൾ കൂടുതൽ വീതിയൊന്നും പ്രതീക്ഷിക്കരുത്, ഇതൊരു ഹിൽ സ്റ്റേഷൻ ആയതുകൊണ്ട്. ഓക്കെ, ഇപ്പോൾ ഓപ്പോസിറ്റ് വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഇവിടെ നിന്നുള്ള വിഷ്വലൊക്കെ കണ്ടില്ലേ, പിന്നിലൊരു മൗണ്ടൻ, എല്ലായിടത്തും ഉള്ള പോലത്തെ മൗണ്ടനൊക്കെ ഇവിടെയുണ്ട്. കുറേ പേരൊക്കെ പോയിട്ടുണ്ടാവും ഈ റൂട്ടൊക്കെ. ഞാനത് പറയണമെന്നുള്ളൂ, കുറേ പേര് പോയിട്ടുള്ള റൂട്ടുകളാണ്. വലിയ വലിയ റിസോർട്ടുകളൊക്കെ നിങ്ങൾക്ക് കാണാം. കാരണം munnar എന്ന് പറയുന്നത് കൂടുതൽ ആൾക്കാരുടെയും ഒരു വെക്കേഷൻ സ്പോട്ടാണ്. ഓക്കെ, ഫാമിലി ആയിട്ടാണെങ്കിലും എല്ലാവരും വരുന്നൊരു സ്പോട്ടാണ്. അപ്പം അതിനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിങ്ങനെ പിന്നെ റോഡ് എന്ന് പറഞ്ഞാൽ ഫുള്ള് കയറ്റം ഇറക്കൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ട്രാക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ നല്ല കയറ്റാട്ടോ വണ്ടിയൊക്കെ. പിന്നെ നല്ല ചൂടുണ്ട്, വിചാരിച്ച പോലെയല്ല. ഇപ്പോൾ ഒരു 11:30 ആയിട്ട് നല്ല ചൂടുണ്ട്. കയറ്റം കയറുമ്പോൾ നമ്മൾ AC ഒക്കെ ഓണാക്കിയിട്ടുള്ള കാരണം അതിൻ്റേതൊരു ടാസ്ക് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ടാണ് വണ്ടി പോകുന്നത്, വണ്ടി നമ്മൾ വലിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ പിന്നെയും നമ്മൾ കയറ്റം തന്നെ ഹെയർപിന്നല്ല, എന്നാലും അതുപോലത്തെ വളവൊക്കെ ഉണ്ട് കയറ്റത്തിൽ. കയറ്റത്തിലുള്ള വളവാണ് ഏറ്റവും ഡേഞ്ചർ. ഓപ്പോസിറ്റ് വല്ല ബസ്സൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഡേഞ്ചറാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ പോകാൻ. അപ്പോൾ നമ്മളിതാ പിന്നെയും കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്, കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ചുറ്റും ഇതേപോലെ ഈ ട്രക്കിങ്ങിനുള്ള മറ്റേ പാക്കേജിനുള്ള ജീപ്പുകൾ കുറേ കാണാം. ഓക്കെ, അത് ഇവർക്ക് വരും. ഇപ്പോൾ ചിലപ്പോൾ ഒരു 3-4 സ്ഥലങ്ങൾ വെച്ചിട്ട് ഗ്രൂപ്പായിട്ടുള്ള പാക്കേജുകൾ കുറേ ഉണ്ടാവും ഈ ഭാഗത്ത്. അപ്പോൾ അങ്ങനത്തെ കുറേ ജീപ്പുകൾ കാണാം. കാരണം കണ്ടോ ഈ സൈഡിലൊക്കെ കണ്ടില്ലേ ജീപ്പുകൾ പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 2-4 സ്ഥലങ്ങളൊക്കെ കാണിച്ച് ചുറ്റിക്കറക്കി കൊണ്ടുവന്ന് തരും. ഓക്കെ, ഫാമിലിക്കായിട്ട് പോകാൻ പറ്റിയതാണ്. അപ്പോൾ പരിചയമുള്ള അങ്ങനത്തെ ജീപ്പുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വരുമ്പോൾ കയറുക, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടും. അങ്ങനെ നമ്മളിപ്പോൾ ചിത്തിരപുരം എത്തി. ഇനി ഇവിടുന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ 2-ാം മൈൽ, അവിടുന്നാണ് നമ്മൾ ഹൈവേയിലേക്ക് തിരിയുക. കണ്ടോ റോഡ് സൈഡിലൊക്കെ കണ്ടോ ഫുള്ള് ജീപ്പുകളാണ്. പിന്നെ കണ്ടോ ഒരു മഞ്ഞ പൂ ഉണ്ടായിക്കണ കണ്ടോ. ഇത് munnar വരുമ്പോൾ കുറേ കാണാൻ പറ്റും കേട്ടോ, കുറേ സ്ഥലത്ത് കാണാം ഈ പച്ചപ്പിനുള്ള ഈ മഞ്ഞ പൂവ്. പേരറിയാവുന്നവർ കമൻറ്റ് സെക്ഷനിൽ ഇടുക. ഓ ബസ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബസ്സൊക്കെ വരുമ്പോഴാണ് കുറച്ച് ടാസ്ക്, ഓപ്പോസിറ്റ് വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ munnar ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം കേരളത്തിലെ അറിയപ്പെടുന്ന ഹിൽ സ്റ്റേഷൻ, അതായത് ടോപ്പ് ലിസ്റ്റിൽ ടോപ്പിൽ നിൽക്കുന്ന ഹിൽ സ്റ്റേഷനാണ് munnar. അത് ചെറിയ കാര്യമല്ല, കാരണം എത്ര ടൂറിസ്റ്റ് എന്നറിയാം വരുന്നത് ഓരോ സീസൺ ടൈമിലും, വിദേശത്തു നിന്നാണെങ്കിലും കേരളത്തിന് പുറത്തു നിന്നാണെങ്കിലും ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഏരിയയാണ്. അപ്പം അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും അല്ലെങ്കിൽ അതിന് വേണ്ട എല്ലാ റിസോർട്ട് സെറ്റപ്പും ഒക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓഫ് സീസണിൽ ചിലപ്പോൾ എക്സ്പെൻസീവ് ആയിരിക്കില്ല, പക്ഷേ സീസൺ ആയി കഴിഞ്ഞാൽ നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. ഇപ്പോൾ ഓഫ് സീസണാണ്, അതുകൊണ്ട് നമുക്കിപ്പോൾ സ്റ്റേ ആണെങ്കിലും ഇവിടുത്തെ ഒരു ക്രൗഡിൻ്റെതാണെങ്കിലും വളരെ കുറവാണ്, അത്രയ്ക്കൊരു ഇതായിട്ട് കിട്ടില്ല. ഇപ്പം നമ്മളിപ്പോൾ ഒരു ജനുവരിയിലായതുകൊണ്ട് അത് അത്രയും ആൾക്കാർ അങ്ങനെ munnar വരാൻ ചൂസ് ചെയ്യുന്നൊരു ടൈമല്ല. munnar വരുന്നത് ആ ഒരു കോൾഡ് മിസ്റ്റ് അത് എൻജോയ് ചെയ്യാനല്ലേ, അപ്പോൾ ആ ഒരു ടൈമിൽ വരില്ല. ജനുവരി തുടക്കത്തിലൊക്കെ, ജനുവരി എൻഡിൽ വരില്ല. അപ്പം നമ്മളെ യാത്ര അങ്ങനെ തകൃതിയായിട്ട് മുന്നേറാണ്. സൈഡിലൊക്കെ ഫുൾ അപ്പുറത്തെ സൈഡിൽ റോഡുകൾ പോകുന്നുണ്ട് കേട്ടോ, ഈ തേയിലത്തോട്ടത്തിൻ്റെ അപ്പുറ സൈഡിൽ കൂടെ. അത് നല്ലൊരു വിഷ്വലാണ്. നമ്മൾ ഇടയ്ക്ക് നല്ല വിഷ്വലൊക്കെ കിട്ടുമ്പോൾ നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യും. ഇപ്പോൾ ഇവിടെ കുറച്ച് നീങ്ങി കഴിഞ്ഞാൽ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്, 2-ാം മൈൽ എന്ന് പറയും വ്യൂ പോയിന്റ്. അപ്പോൾ അവിടെയാണ് നമ്മളൊരു നിർത്താൻ ഒരു പ്ലാൻ ഇട്ടുള്ളത്. 2-ാം മൈൽ വ്യൂ പോയിന്റ് നല്ലൊരു കുറേ പേര് നിർത്തുന്ന സ്ഥലമാണ്, ഗൂഗിളൊക്കെ നോക്കിയാൽ കിട്ടും. ഇതാണ് 2-ാം മൈലുള്ള വ്യൂ പോയിന്റ്. നല്ലൊരു രസമുള്ളൊരു വ്യൂ പോയിന്റ് കേട്ടോ. ഫുള്ള് തേയിലത്തോട്ടം, അത് നടുക്കിക്കൂടെയുള്ള വഴി, ഇടയിൽ കൂടെയുള്ള സിക്സ് ആയിട്ടുള്ള റോഡുകൾ, അങ്ങനെ ഒക്കെ ഉള്ളത് കണ്ടോ. റോഡ് കണ്ടോ, സിക്സ് ആയിട്ട് പോകുന്ന റോഡ്.
ഇതാണ് നമുക്ക് മുകളിൽ നോക്കുമ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽ വേറെയാണ്. ഓടിച്ചോണ്ട് പോകാൻ വലിയ സുഖമൊന്നുമില്ലെങ്കിലും മുകളിൽ നോക്കുമ്പോൾ ആ ഒരു രസം വേറെയാണ്. പിന്നെ ഈ സൈഡിലൊക്കെ അല്ലേ പൈൻ ഫോറസ്റ്റ് ഇപ്പുറത്തെ സൈഡിൽ. നമ്മൾ ഈ സ്ഥലത്തിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തിരക്കില്ലാത്ത ടൈമിലാണെങ്കിൽ ഒരു വാഹനം ഇങ്ങനെ വരും, ഒരു സൗണ്ട് വരും, ആ വാഹനം പോകുമ്പോൾ പെട്ടെന്ന് സൈലൻസ് ആവും. പിന്നെ അടുത്ത വാഹനം വരും കുറച്ച് കഴിഞ്ഞാൽ പിന്നീട് സൈലൻസ്. കാരണം അതൊരു ഹിൽ ടോപ്പാണല്ലോ ഓൾമോസ്റ്റ്. അപ്പോൾ അതിൻ്റേതായ ഒരു സൈലൻസ് ഈ ഭാഗത്തുണ്ടാവും. കാറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു അന്തരീക്ഷമായിരിക്കും. കാറ്റുള്ളത് കാറ്റ് മഴയൊക്കെ വേറെ അന്തരീക്ഷമാണ്. അല്ലാത്ത സമയത്ത് പോലെ ഭയങ്കര സൈലൻസ് ആയിരിക്കും. വണ്ടികളിടയ്ക്ക് ഒരെണ്ണം വരും, അതിൻ്റെ സൗണ്ട് മാത്രം. അങ്ങനെ നമ്മൾ ചെറിയ ചായ കുടിയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ ചായ കുടിക്കാനുള്ള സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പിന്നെയും യാത്ര തുടരുകയാണ്. നമ്മൾ അടുത്തതൊരു ഏതെങ്കിലും ഒരു നല്ലൊരു സ്പോട്ട് കിട്ടുകയാണെങ്കിൽ അവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മുടെ കയ്യിലുള്ള സ്നാക്സ് ഒക്കെ കഴിച്ചിരിക്കാനാണ് പ്ലാൻ. ഓക്കെ, നമ്മുടെ കയ്യിൽ കുറച്ച് ഭക്ഷണമൊക്കെ കരുതിയിട്ടുണ്ട്, അപ്പോൾ അതെടുത്തിട്ട് കഴിക്കാനാണ് ഒരു പദ്ധതി. അപ്പോൾ നമ്മൾ ആ ഒരു ഉദ്ദേശത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പശുക്കളൊക്കെ മേയുണ്ട് കേട്ടോ സൈഡിലാണ് ധാരാളം പശുക്കളുണ്ട് ചുറ്റും. ഇവർക്ക് പിന്നെ ഇതൊരു സ്ഥിരം റൂട്ടാണ്, അവർ സ്ഥിരമായിട്ട് കാണുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവർ ഡെയിലി ഇതുപോലെ ഇങ്ങനെ മേഞ്ഞ് നടക്കും രാവിലെ. ഇവിടെ കുറേ കർഷകരൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. അതായത് കർഷകർ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഈ തേയില. അപ്പോൾ അവർ ചിലപ്പോൾ ഇപ്പോൾ ഈ തേയില തോട്ടത്തിനൊക്കെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില കുടുംബങ്ങളിലെ ആണുങ്ങളായിരിക്കും ഈ തേയിലയുടെ വർക്കിനൊക്കെ പോവുക. അപ്പോൾ അവിടുത്തെ പെണ്ണുങ്ങൾ ചിലർ ചെറിയ അവിടെ ഒരു കട നടത്തും, ഈ പറഞ്ഞ ജ്യൂസ് കട അല്ലെങ്കിൽ ടൂറിസ്റ്റിനെ അട്രാക്ട് ചെയ്യുന്ന ടോയ്സിൻ്റെ കടയൊക്കെ നടത്തും, അല്ലെങ്കിൽ അവർ ചെറിയൊരു എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇതുപോലെ പശു വളർത്തൽ അങ്ങനെയൊക്കെ നോക്കുന്നുണ്ടാവുക. ഓക്കെ, അത് അവരുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ്. അവരെല്ലാവരും ഭയങ്കര ആക്റ്റീവാണ്. ഈ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്നവരൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് പണിയെടുക്കുന്നവരാണ്. അവരുടെ കൂട്ടത്തിൽ പോയൊക്കെ അറിയാം, ആരും വെറുതെ ഇരിക്കുന്നവരുണ്ടാവില്ല. ഹസ്ബൻഡ് അല്ലെങ്കിൽ ഭർത്താവ് ചിലപ്പോൾ തേയിലയുടെ ഒരു ആക്റ്റീവായിട്ട് നിൽക്കുകയാണെങ്കിൽ ഭാര്യ കുടുംബകാര്യങ്ങളിൽ നോക്കും, അല്ലെങ്കിൽ വേറെ ചെറിയൊരു കട വേണമെങ്കിൽ ഈ ഭാഗത്ത് വരും. കാരണം ഈ തേയില ഉള്ള സ്ഥലങ്ങളൊക്കെ മിക്കതും ടൂറിസ്റ്റ് സ്പോട്ടുകളായിരിക്കും. അപ്പോൾ അവിടെ കളിപ്പാട്ടം വിൽക്കാനോ ചോക്ലേറ്റ് വിൽക്കാനോ അതിനൊക്കെയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവും. ഈ ഭാഗത്ത് നല്ല ഒരു വിഷ്വലാട്ടോ റോട്ടിൽ കൂടെ പോകുമ്പോൾ. നേരെ നല്ലൊരു മഴക്കാറുണ്ട്, കറുത്ത മേഘങ്ങളുണ്ട്. അത് നല്ലൊരു രസമാണ്. കറുത്ത മേഘം, ചെറിയൊരു ഇളം വെയിലും, അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെ, പ്രത്യേകിച്ച് ഈ ഹിൽ ടോപ്പിലൊക്കെ പോകുമ്പോൾ. ഇപ്പം നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന ഒരു സ്വിഫ്റ്റ് ഉണ്ട്, റെഡ്. അതാണ് നമുക്ക് ആ ഒരു വിഷ്വൽ കുറച്ചുകൂടി രസമാക്കി കാണിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ യാത്ര പോകുന്നത്. റോഡ് കുഴപ്പമില്ല, കുണ്ടും കുഴിയൊന്നുമില്ല. നമ്മൾ റബ്ബറൈസ്ഡ് അല്ല, എന്നാലും കുണ്ടും കുഴിയില്ലാത്തൊരു ഒരു മിഡ് റേഞ്ച് റോഡാണ്. വീതി പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ എന്തായാലും വീതി കൂട്ടലൊന്നും ഉണ്ടാവില്ല. വീതി കൂട്ടണത് തന്നെ NH തന്നെ വീതി കൂട്ടുള്ളൂ, അല്ലാണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ഹിൽ സ്റ്റേഷൻ്റെ അവിടെ ഇവിടെയൊക്കെ വീതി കൂട്ടാൻ പറ്റില്ല. അപ്പം അതിന് അതിൻ്റേതായ തടസ്സങ്ങളുണ്ട്. അത് പിന്നെ അതൊരു ഡിസ്റ്റർബൻസ് ആവും, നമ്മൾ എക്കോളജീനൊരു ബാലൻസ് പോവും. ഓക്കെ, പിന്നെ ഇവിടെ എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ വയനാടൊക്കെ ഉണ്ടാവുന്ന പോലെ മണ്ണിടിച്ചിലൊക്കെ പിന്നെ ഉണ്ടായി തുടങ്ങും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ മാക്സിമം അത് നാച്ചുറൽ ഒരു സ്ട്രക്ചർ തന്നെ കീപ്പ് ചെയ്യണം നല്ലത്. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പം NHൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യമാണ്. കാരണം അത് കൊച്ചി മധുര അത്യാവശ്യം പ്രാധാന്യമുള്ളൊരു ഹൈവേ ആണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വേണമെങ്കിൽ ആ ഒരു പോർഷൻ മാത്രം, അതും ഹൈലി റിസ്ക്കിയാണ്, എക്സ്പെൻസീവ് ആണ് ഇങ്ങനത്തെ ഹിൽ സ്റ്റേഷനിൽ കൂടെ റോഡ് പണിയുന്നത്. വീതി കൂട്ടുന്നതാണെങ്കിലും കൺസ്ട്രക്ട് ചെയ്യുന്നതാണെങ്കിലും ഒക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അതിനനുസരിച്ചാണ് ഇവിടുത്തെ വർക്കുകൾ നടക്കുള്ളൂ. നമ്മൾ ഈ ഒരു സ്ഥലം കണ്ട് ഇവിടെ നല്ല ഒരു മൗണ്ടെയിൻ കണ്ടു, പിന്നിലത്തെ നല്ല രസമുള്ള മൗണ്ടെയിൻ ആട്ടോ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെ വണ്ടി നിർത്തണം, നമുക്ക് നല്ല ചെറിയൊരു വിശപ്പുണ്ട്. അപ്പോൾ നല്ലൊരു സ്പോട്ട് കിട്ടുകയാണെങ്കിൽ നമ്മൾ വണ്ടി നിർത്താനുള്ള പ്ലാനാണ്. അതുവരെ നമ്മൾ വണ്ടി ഓടിക്കുകയാണ്. ഇതാണ് നമ്മൾ കണ്ടെത്തിയ സ്പോട്ട്. ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാണല്ലോ, നമ്മൾ ഏതോ ഒരു ഫോറിൻ കൺട്രിയിൽ സ്വിറ്റ്സർലാൻഡിലൊക്കെ പോയൊരു ബാക്ക്ഗ്രൗണ്ടാണ് കാണാൻ പറ്റുന്നത്. അത്രയൊരു ബ്യൂട്ടിയാണ്. പിന്നിൽ മൗണ്ടെയിൻ, അതിന് തൊട്ട് മുമ്പിൽ പൈൻ ഫോറസ്റ്റ്, അതിന് മുമ്പിൽ തേയിലത്തോട്ടം, അതിന് ഫ്രണ്ടിൽ റോഡ്, റോഡിലൂടെ വണ്ടികൾ. നമ്മൾ പോയപ്പോൾ പിന്നെ കണ്ടു ഒരു ടൂറിസ്റ്റ് ബസ് വന്ന് നിൽക്കുന്നുണ്ട്. അതിൽ കുറേ പിള്ളേർ അവിടെ ഫുഡ് കഴിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു നമുക്ക് അവിടെ നിന്ന് തന്നെ കഴിക്കാം. നമ്മളൊരു വണ്ടി അവിടെ സൈഡിൽ പാർക്ക് ചെയ്തു. നമ്മൾ ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ചു തുടങ്ങി. അപ്പം നമ്മളിനി ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് യാത്ര തുടങ്ങുള്ളൂ. ഇവിടുന്ന് ഇനി നമുക്ക് മൂന്നാർക്ക് പോകണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കി അടുത്ത പാർട്ടിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.